ചിക്കുവേ, നീ എന്നെ കണ്ടം പൂട്ടാൻ പോയതായിരുന്നോ ചിക്കു വണ്ടിയും കൊണ്ട്? എന്നെ പണ്ട് മുതലുള്ള സ്വഭാവമാണ്. കുറേ ചെളി വണ്ടിയെ പിടിച്ച ഫസ്റ്റാന്നാ ചിക്കുവിൻ്റെ ഒക്കെ വിചാരം. ദേ നോക്കിയേ, എൻ്റെ പൊന്നെ മതി ചെളി പിടിപ്പിച്ച് വെച്ചേക്കണത്. എന്നെ കണ്ടെത്തിപ്പണിയായിരുന്നോ? വണ്ടിയും കൊണ്ടായിരുന്നോ കണ്ടം പൂട്ടാൻ പോയേ?
അമ്മ ഈ കണ്ടം പൂട്ടാൻ പോയതല്ല, പോകുന്ന വഴിക്ക് നമ്മുടെ വഴിയുടെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് ചെളി ഇങ്ങനെ ആയതല്ലേ.
പിന്നെന്നാ എൻ്റെ പൊന്നു പള്ളി, മനുഷ്യർ കണ്ടില്ലേ അങ്ങ് പോകുന്ന വഴിക്ക്?
മഴയുണ്ട്, ആരും കണ്ടില്ല അമ്മി.
പണ്ടും ഇങ്ങനെ പള്ളി പോകുന്നേരത്ത് ഞാൻ ഓർക്കണ്ട, കല്യാണത്തിന് മുമ്പ്, നിന്റെ കല്യാണത്തിന് മുമ്പ് പള്ളി പോകാൻ നേരത്തെ ചിക്കുന് വണ്ടി ഓടിക്കാനായിട്ട് ഇഷ്ടമായതുകൊണ്ട് പള്ളി പോരും എൻ്റെ കൂടെ.
ആ ആ
എവിടെയെങ്കിലും തലേദിവസം കൊണ്ടുപോയി ഇതുപോലെ ചേറും പിടിപ്പിച്ച് എന്നിട്ട് ആ വണ്ടിയിലാണ് പോണത്, കഴിവില്ല. എന്നിട്ട് പള്ളി ചെല്ലുമ്പോൾ നാണം കേട്ടിട്ട് ഞാൻ എന്നിട്ടുണ്ടല്ലോ എന്നാന്നറിയോ, ഡോറ് തുറന്ന് ഇറങ്ങിയ ഒറ്റ ഓട്ടം, ഞാൻ ഈ വണ്ടിക്കൊന്നും അല്ല വന്നേന്നുള്ള വണ്ടിയില്. സമ്മതിക്കണം നിന്നെ, എൻ്റെ പൊന്നുള്ളി.
ഏ അമ്മേ, ഇത് നമ്മൾ പറമ്പിലൊന്ന് പോയി മമ്മിക്ക് മാങ്ങ പറിക്കാൻ വേണ്ടി പോയല്ലേ? ആ ഫ്രണ്ടിൽ കുറേ മാങ്ങ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്, അങ്ങെടുത്തു.
മാങ്ങ പറിച്ചിട്ടുണ്ടോ?
ആ മാങ്ങ പറിച്ചിട്ടുണ്ട്. മാങ്ങ പറിക്കാൻ പോയതല്ലേ ഇത്രയും ചെളിയായത്?
വണ്ടി പിടിക്കാൻ സ്ഥലമില്ല കേട്ടാ, വണ്ടിയിലൊന്ന് പിടിക്കാൻ ഇത് കൊട്ട വേണമല്ലോ.
ഏ ഇതിപ്പോ മഴ പെയ്തുകൊണ്ട് ഇത്രയും മണ്ണ് പോയതല്ലേ?
പക്ഷേ അഞ്ചാറിനേ ഉള്ളൂ.
അഞ്ചാറെണ്ണേ ഉള്ളൂ. ആ ബാഗിലും ഉണ്ട്, ഞാൻ കുറേ ബാഗിലും എടുത്തിട്ടുണ്ട്.
ഏ കൊട്ട എടുത്തോണ്ട് വരട്ടെ?
ഞാൻ എനിക്ക് ബാഗ് തരാം, ബാഗിനകത്തേക്ക് ഞാൻ പറക്കി കേട്ടോ.
ഒന്ന് എടുത്തോണ്ടോ. മുട്ടരുത്,
മുട്ടരുതെന്നോ?
ഇതെല്ലാം മുട്ടരുത്, ചെളിയേ. എടുക്കെടുക്ക, എനിക്ക് മഴ നനഞ്ഞ പനി പിടിക്കും.
അപ്പോൾ ഇങ്ങോട്ടൊന്ന് നോക്കി.
ഏ
അപ്പോൾ നമ്മുടെ ഹായ്, I am Brindo മമ്മിക്കുട്ടി, നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഇതുപോലെ കൊച്ചു കൊച്ചു വീഡിയോസ് ആണ് ഇതിൽ വരിക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ,
എനിക്ക് മഴ നനഞ്ഞ പനി വരും കേട്ടോ, വേഗാട്ടെ.
ഞാനിവിടെ മഴയും നനഞ്ഞ് കുളത്തിൽ ചാടി കുളിച്ചിട്ടാണ് വന്നത്.
ബൈ. ഞാൻ കണ്ടു ഫോട്ടോയൊക്കെ.
ആ ഫോട്ടോ എല്ലാം കണ്ടല്ലേ? അപ്പോൾ അവിടെ പോയിട്ട് അവിടെ പെട്ട പാട്, വണ്ടിക്കൊന്നും തിരിക്കാൻ പെട്ട പാട്.
അതെയോ?
അമ്മയാ അത് കണ്ടു കഴിഞ്ഞെങ്കിൽ അമ്മി എന്നെ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു.
ആ എന്നെ പൊന്നെ വെച്ചാ അങ്ങനെയുള്ളടത്തൂടെ ഒന്നും പോകണ്ട ഇപ്പൊ.
ഈ ടയർ ഉള്ളതുകൊണ്ട് ഈ വണ്ടി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് പോയി തിരിച്ചു വരാൻ പറ്റിയത്.
അങ്ങനെയുള്ള സ്ഥലത്തൂടെ ഒന്നും പോകണ്ടല്ലേ
അമ്മി അങ്ങനെയുള്ള സ്ഥലം വെച്ചാൽ നമ്മുടെ പറമ്പിൽ പോയിട്ട് തിരിച്ചു വന്നതല്ലേ?
എന്ന് പറഞ്ഞിട്ട് പറ്റുമോ അങ്ങനെയൊക്കെ? ഓ
അമ്മയുടെ ഹോ ഇതൊരു തീർന്നില്ലേ?
എനിക്കുണ്ടല്ലോ, എനിക്കിങ്ങനെ നല്ല മിനുമിനാന്നൊക്കെ വണ്ടി ഇരിക്കണം, അല്ലാതെ
ഏ ആ മിനു മിനാന്നൊക്കെ വണ്ടി ഇരിക്കണമെങ്കിൽ നമ്മുടെ പരിപാടിക്ക് മിനു മിനാ പരിപാടികൾ നടക്കുകയില്ല അമ്മി.
ചെളി പിടിച്ച വണ്ടിയൊന്നും അല്ല എൻ്റെ.
അമ്മയുടെ എനിക്ക് കുറച്ച് ഹെൽപ്പ് വേണം.
എനിക്ക് പറ്റില്ല, ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയമാണ് ഇപ്പൊ. ഞാൻ കഴിച്ചോണ്ടിരിക്കണ നേരത്തെ എന്നെ വിളിച്ചോണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഹെൽപ്പാനൊന്നും നേരമില്ല. ഓ ഉം
മമ്മിക്ക് വേറെ ഹെൽപ്പൊന്നുമില്ല, എന്നെ ഒന്ന് പിടിക്കാനൊന്ന് എടുക്കാനൊന്ന് കൂടിയാൽ മതി.
എന്നത്
മാങ്ങ ആ ബാഗിൻ്റെ അകത്തും കുറച്ച് മാങ്ങ കിടപ്പുണ്ട്, അമ്മ അതിനകത്തേക്ക് വരി കിട്ടോ.
അങ്ങനെ കൊടുത്തോ?
ആ ആ അപ്പൂനും കൊടുത്തു.
ഞാനുണ്ടായിരുന്നോ? കൊണ്ടുപോയോ? ആ എന്നായിരുന്നു ഉണ്ടായിരുന്നേ? സഞ്ചി ഉണ്ടായിരുന്നോ?
സഞ്ചിയില്ല, അവൻ രണ്ടു തവണ കൈ പിടിച്ചോളൂ. അവിടുന്ന് പറക്കിയിട്ട് മാങ്ങ ഇവിടുന്ന് ചാടി ഓടുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു ചാക്ക് തന്നിട്ടില്ല, അതൊക്കെ എന്ത്
ആ ചാക്ക് മറ്റേ വണ്ടിയിലല്ലേ?
ആണോ?
ഓ മാങ്ങ കണ്ടപ്പോൾ അമ്മയ്ക്കിപ്പോൾ സങ്കടമൊന്നുമില്ല അല്ലേ?
സങ്കടമൊക്കെ ഉണ്ട്.
ഞാൻ എനിക്ക് വണ്ടി ഇങ്ങനെയൊക്കെ കളയണ ഭയങ്കര സങ്കടാ.
കാണിച്ച് ഒരു ബാഗ് നിറയെ മാങ്ങാപ്പഴമായിട്ടാണ് വന്നേക്കണേ.
ഉം.
ആ, അത്രയും മാങ്ങാപ്പഴം മമ്മിക്ക് കഷ്ടപ്പെട്ട് പറിച്ചോണ്ട് വന്നതാ.
ആ ആണോ?
പറിച്ചോണ്ടല്ല, പറക്കിയെടുത്തതാണ് കേട്ടോ. ഉം.
കുറച്ചതാ.
ആ കൈ ചെളിയായോ?
ഗേറ്റും കൂടി അടച്ചു പോരട്ടോ അവനെ. ഉം. ഗേറ്റും കൂടി അടച്ചു പോരട്ടോ.
ഗേറ്റിങ്ങനെ അടയ്ക്കാം.
ഉം, ഞാൻ പോവാ.
ആ, അപ്പോൾ വന്ന വഴിക്ക് മഴ പെയ്തപ്പോൾ കുറേ ചെളിയൊക്കെ അങ്ങ് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ടൊക്കെ വീണ്ടും കാണാം. ബൈ. വണ്ടിയുടെ അവസ്ഥ ഈ സൈഡിൽ തന്നെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ സ്ലിപ്പറി ആയിരുന്നേ, നല്ല മണ്ണിട്ട വഴി കിടക്കുമായിരുന്നു. അപ്പം നന്നായിട്ടൊന്ന് കാലൊടുക്കേണ്ടി വന്നു. വണ്ടി നല്ല സ്ട്രഗിൾ ചെയ്താണ് കയറി പോകുന്നത്.